Lovely shouts പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, L D C പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള വ്യത്യസ്ത ടോപ്പിക്കുകളുടെ വീഡിയോ ക്യാപ്സൂളുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ക്യാപ്സൂളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ശുചീന്ദ്രം സത്യാഗ്രഹത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, വൈക്കം സത്യാഗ്രഹത്തിന് ശേഷം ദക്ഷിണ തിരുവിതാംകൂറിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടന്ന ഒരു സത്യാഗ്രഹമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം. അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ പഠിച്ചിരിക്കേണ്ട ചില പോയിന്റുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്നത്തെ വീഡിയോ ക്യാപ്സൂളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം പ്രധാനപ്പെട്ട പോയിന്റിലേക്ക്. ശുചീന്ദ്രം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് ശുച ശുചീന്ദ്രം സത്യാഗ്രഹം നടന്നത്. വൈക്കം സത്യാഗ്രഹത്തിന് ശേഷം ദക്ഷിണ തിരുവിതാംകൂറിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടന്ന ഒരു സത്യാഗ്രഹമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് ശുചീന്ദ്രം സത്യാഗ്രഹം നടന്നത്. ശുചീന്ദ്രം സത്യാഗ്രഹത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ് doctor M E Naidu. P S C എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. ഡോക്ടർ എം ഇ നായിഡുവാണ് ശുചീന്ദ്രം സത്യാഗ്രഹത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവ്. ശുചീന്ദ്രം സത്യാഗ്രഹത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് ഡോക്ടർ എം ഇ നായിഡു ആയിരുന്നു. ദക്ഷിണ തിരുവിതാംകൂറിലാണ് ശുചീന്ദ്രം സത്യാഗ്രഹം നടന്നത്. ഡോക്ടർ എം ഇ നായിഡുവാണ് പ്രധാനപ്പെട്ട നേതാവ്. ശുചീന്ദ്രം ശിവക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയൊരു സത്യാഗ്രഹമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം. നമ്മൾ പറഞ്ഞു, ദക്ഷിണ തിരുവിതാംകൂറിലെ ശുചീന്ദ്രം ശിവക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ ഒരു സത്യാഗ്രഹമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് നടന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഡോക്ടർ എം ഇ നായിഡുവാണ് പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരു നേതാവ് എന്നും നമ്മൾ പറഞ്ഞു. ഇനി നോക്കാം, ശുചീന്ദ്രം സത്യാഗ്രഹം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. ഡേറ്റ് ചോദിക്കുകയാണെങ്കിൽ ഫെബ്രുവരി പത്തൊമ്പത്. പ്രധാനമായും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം പഠിച്ചു വെക്കുക. ഫെബ്രുവരി പത്തൊമ്പതാണ് ഡേറ്റ് ചോദിക്കുകയാണെങ്കിൽ. അപ്പോൾ ശുചീന്ദ്രം സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തൊമ്പത്. ഇനി ശുചീന്ദ്രം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ മറ്റ് നേതാക്കളാണ്. പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ഡോക്ടർ എം ഇ നായിഡു എന്ന് പറഞ്ഞു. അതിന് പുറമേ ഉള്ള നേതാക്കളാണ് ശുചീന്ദ്രം എന്നാണ് ഇവിടെ പ്രിൻറ്റിങ് മിസ്റ്റേക്കാണ്, ശുചീന്ദ്രം സത്യാഗ്രഹം. അപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളെ, മറ്റു നേതാക്കളെ നമുക്ക് നോക്കാം. H Perumal Panicker, H Perumal Panicker, P C Thanumalaya Perumal, Gandhidas, Gandhidas, P C Thanumalaya Perumal, H Perumal Panicker.
ഇവരൊക്കെയായിരുന്നു മറ്റു പ്രധാനപ്പെട്ട നേതാക്കൾ. ശുചീന്ദ്രം സത്യാഗ്രഹത്തിൻ്റെ മറ്റു പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു H Perumal Panicker, P C Thanumala Perumal, Gandhi Das. പ്രധാനപ്പെട്ടൊരു നേതാവാണ് doctor M E Naidu. Then Suchindram സത്യാഗ്രഹം അടിച്ചമർത്തിയത് സവർണജാതിക്കാർ. സവർണജാതിക്കാർ ശുചീന്ദ്രം സത്യാഗ്രഹത്തെ അടിച്ചമർത്തുകയാണ് ചെയ്തത്. Then Suchindra come സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു എം ഇ നായിഡു. പ്രധാനപ്പെട്ടൊരു നേതാവാണ് ശുചീന്ദ്രം സത്യാഗ്രഹത്തിൻ്റെ എം ഇ നായിഡു. അദ്ദേഹം തന്നെയായിരുന്നു സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി. പ്രസിഡന്റ് എം സുബ്രഹ്മണ്യപിള്ളയായിരുന്നു. ശുചീന്ദ്രം സത്യാഗ്രഹ കമ്മിറ്റിയുടെ president M Subrahmanya Pillai. Volunteer captain C മുത്തുസ്വാമിയായിരുന്നു. Volunteer captain C മുത്തുസ്വാമിയായിരുന്നു. ഗാന്ധിദാസ് എന്നറിയപ്പെട്ടിരുന്നത് സി മുത്തുസ്വാമിയാണ്. ശുചീന്ദ്രം സത്യാഗ്രഹത്തിൻ്റെ വളണ്ടിയർ ക്യാപ്റ്റനായിരുന്ന മുത്തുസ്വാമിയെയാണ്, സി മുത്തുസ്വാമിയെയാണ് വളണ്ടിയർ ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുത്തിരുന്നത്. അപ്പോൾ വളണ്ടിയർ ക്യാപ്റ്റൻ സി മുത്തുസ്വാമി, ഗാന്ധിദാസ് എന്നറിയപ്പെടുന്നത് മുത്തുസ്വാമിയാണ്. ശുചീന്ദ്രം സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി എം ഇ നായിഡു ആയിരുന്നു. പ്രസിഡന്റ് എം സുബ്രഹ്മണ്യപിള്ളയായിരുന്നു. ശുചീന്ദ്രം സത്യാഗ്രഹത്തെ അടിച്ചമർത്തിയത് സവർണ ജാതിക്കാരാണ്. Then നോക്കാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് ശുചീന്ദ്രം സത്യാഗ്രഹം നടന്നത് എന്ന് നമ്മൾ പറഞ്ഞു. ദക്ഷിണ തിരുവിതാംകൂർ ദക്ഷിണ തിരുവിതാംകൂറിലെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടന്ന ഒരു സമരമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം. ഡോക്ടർ എം ഇ നായിഡു ആയിരുന്നു പ്രധാനപ്പെട്ട നേതാവ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തൊമ്പതിനാണ് സത്യാഗ്രഹം നടന്നത്. പ്രധാനപ്പെട്ട മറ്റ് നേതാക്കളാണ് H Perumal Panicker, P C Thanumala Perumal, Gandhidas. സവർണ ജാതിക്കാർ അടിച്ചമർത്തുകയാണ് ചെയ്തത്. ഗാന്ധിദാസ് എന്നറിയപ്പെടുന്നത് സി മുത്തുസ്വാമിയെയാണ്. അദ്ദേഹം തന്നെയാണ് അതിൻ്റെ വളണ്ടിയർ ക്യാപ്റ്റൻ. അപ്പോൾ ശുചീന്ദ്രം സത്യാഗ്രഹവുമായിട്ട് ഇത്രയും കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചു വെക്കണം. എക്സാമിന് ചില സമയത്ത് എക്സാമിന് ചോദിക്കാറുണ്ട് ഈ ടോപ്പിക്കിൽ നിന്നും. അപ്പോൾ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.